മുംബൈ ഇന്ത്യൻസ് അങ്ങനെ ആരാധകരുടെ ദീർഘനാളത്തെ അഭ്യർത്ഥന മാനിച്ച് ട്രെന്റ് Boultനെ തിരിച്ചെത്തിച്ചിരിക്കുകയാണ്. ആരാധകരുടെ ദീർഘകാലത്തെ അഭ്യർത്ഥന തന്നെയായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിരുന്ന ട്രെന്റ് Boultനെ തിരിച്ചു കൊണ്ടുവരാൻ. അക്ഷരാർത്ഥത്തിൽ മുംബൈ ഇന്ന് ചെയ്തതും അത് തന്നെയാണ്. ട്രെന്റ് ബോൾട്ട് എന്ന പേര് വിളിച്ചപ്പോൾ തൊട്ട് ബിഡിംഗ് റൂമിലാകെ പിടിവലിയായിരുന്നു. ആദ്യം എത്തിയത് രാജസ്ഥാൻ, തൊട്ടു പിന്നാലെ ലക്നൗ സൂപ്പർ ജയന്റ്സ്. അങ്ങനെ 6 കോടി 50 ലക്ഷത്തിൽ നിന്നും മുംബൈ എത്തിച്ചതാകട്ടെ 12.5 കോടി രൂപയ്ക്ക്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പേസർമാരിലൊരാളായ ട്രെന്റ് Boultനെ മടക്കി എത്തിച്ചത് മുംബൈക്ക് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതൊന്നുമല്ല. ഇന്നത്തെ ദിവസം ആരെയും സൈൻ ചെയ്യാതിരുന്ന് ആദ്യത്തെ സൈനിങ്ങായാണ് മുംബൈ ഇന്ത്യൻസ് ട്രെന്റ് Boultനെ മടക്കി എത്തിച്ചത്. ബുംറയ്ക്കൊപ്പം ട്രെന്റ് ബോൾട്ട് എന്നത് ഒരു കാലത്ത് എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. അത് തന്നെ തിരിച്ചു കൊണ്ടുവരാനാകും ഈ സീസണിലും മുംബൈ ഇന്ത്യൻസ് ശ്രമിക്കുന്നത്. ഇന്ന് പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ ദിവസത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും മികച്ച സൈനിങ്ങുകളൊന്നായി ഇത് മാറുകയും ചെയ്തിരിക്കുകയാണ്. മറ്റു താരങ്ങൾക്ക് വേണ്ടിയെല്ലാം മുംബൈ ബിഡ് ഉയർത്തി. എന്നാൽ അവസാനം അവർക്ക് ലഭിച്ചതാകട്ടെ ട്രെന്റ് Boultനെയാണ്. ജോഫ്ര ആർച്ചറെയും ടി നടരാജനെയും തീക്ഷണയും ചഹറിനെയും ഹസരംഗയും നൂർ അഹമ്മദിനെയെല്ലാം മുംബൈ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ബിഡിംഗ് വാറിൽ പരാജയപ്പെട്ടു. അങ്ങനെ അതിനെല്ലാം ഒടുവിലാണ് ട്രെന്റ് Boultനെ വെച്ച് മുംബൈ ഇന്ത്യൻസിന് തൃപ്തിപ്പെടേണ്ടി വന്നത്. എന്നാൽ മുംബൈ തുടങ്ങിയിട്ടേ ഉള്ളെന്ന് തന്നെയാണ് ആരാധകരുടെ പക്ഷം. കാരണം മുംബൈയും ചെന്നൈയുമെല്ലാം പതിഞ്ഞ താളത്തിൽ ലേലം തുടങ്ങി പിന്നീട് അങ്ങോട്ട് ആളിക്കത്തുന്ന ടീമാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഇന്നത്തെ ബിഡിങ്ങും എടുത്തു പറയേണ്ടതാണ്. പല വമ്പൻ താരങ്ങളെയും ചെന്നൈ സൂപ്പർ കിങ്സ് തട്ടകത്തിലെത്തിച്ചത് വളരെ നിസ്സാര പൈസയ്ക്കാണ്. നൂർ അഹമ്മദ്, ആർ അശ്വിൻ, ഖലീൽ അഹമ്മദ്, ഡെവൺ കോൺവേ, രാഹുൽ ത്രിപാഠി എന്നീ താരങ്ങളാണ് ചെന്നൈയുടെ ഇന്നത്തെ പ്രധാന സൈനികർ. ഇതെല്ലാം ഒന്നിനൊന്ന് മികച്ച താരങ്ങളുമാണ്. ഇതെല്ലാം കൂടി ചെന്നൈ ഗ്രൗണ്ടിൽ ഒരുമിക്കുമ്പോൾ എതിരാളികൾക്ക് ഒരു പേടി സ്വപ്നമായി ടീം മാറുമെന്നതിൽ സംശയമില്ല. മുംബൈ ഇന്ത്യൻസിനും സമാനമാണ്. ട്രെന്റ് Boultനൊപ്പം ബുംറ ചേരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് എതിരാളികൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. രാജസ്ഥാനും ഇതുവരെ മോശമാക്കിയില്ല. അശ്വിനും ചഹലിനും പകരം തീക്ഷണയും ഹസരംഗയും എത്തിച്ചുകൊണ്ടാണ് രാജസ്ഥാൻ മറുപടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലേലം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ ആവേശകരമാവുന്ന കാര്യത്തിൽ സംശയമില്ല.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.